പുതിയ സാധനം, പുതിയ സാധനം വനം, കേൾക്കാത്ത സാധനം, കേൾക്കാത്ത സാധനം. ഈശോയേ എൻ രക്ഷകനേ. ആഹാ ഈശോ ഒരു ഒന്ന് എനിക്ക് പോയി ഒരു പോർക്ക.
രാമയ്യ വസ്താ വയ്യാ.
ഞാൻ അവിടെ പടിയിലേക്ക് വേണ്ടി പാട്ടുണ്ടാക്കണം നിനക്കറിയാൻ പാടില്ലേ? അതിനെടുക്കാം അവിടെ രാമയ്യ മസ്തി.
ചേട്ടാ
എന്തിയേ?
അതെ, ചേട്ടൻ പണ്ട് ഈ ധാരാവിലായിരുന്നില്ലേ?
അതെ.
അപ്പൊ ഈ ഹിന്ദിയൊക്കെ നന്നായിട്ട് അറിയായിരിക്കുമല്ലോ. ഈ പാട്ടിന്റെ അർത്ഥം ഒന്ന് പറഞ്ഞു.
ഏത് പാട്ടിൻ്റെ?
രാമയ്യ വസ്താ വയ്യ.
രാമയ്യ രാമയ്യ വസ്താ വയ്യ അല്ലേ? പറഞ്ഞുതരാട്ടാ, വലിയൊരു കഥയാണ്, കേൾക്കണം. അതായത് കർണാടകത്തിൽ ഒരു മല്ലയ്യ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അവിടെ അത്യാവശ്യം ചെറിയ കൃഷിയും പരിപാടികളൊക്കെ ആയിട്ട് തട്ടിക്കൂട്ടിയാണ് ജീവിച്ചു വന്നുകൊണ്ടിരുന്നത്.
ആ.
ഇയാൾ അവിടെ പച്ച പിടിക്കാണ്ടായി കഴിഞ്ഞപ്പോൾ നേരെ നോർത്ത് ഇന്ത്യയിലേക്ക് വിട്ടു.
ഉം.
ആൾ ഭയങ്കര കഠിനാധ്വാനിയാണ്.
ഉം.
അപ്പോൾ അയാൾ അവിടെ ചെന്ന് ഈ പറഞ്ഞ വേണം പാടവും പറമ്പൊക്കെ വെട്ടിപ്പിടിച്ച് ഒരുപാട് കൃഷി ചെയ്ത് അങ്ങനെ നല്ല ഭൂസ്വത്തിൻ്റെ ഉടമയും.
ഉം.
ധാരാവിലായിരുന്നുണ്ടേ വേർപ്പ് എടുക്കാനും നമുക്ക് കത്തിയാവേണ്ട അവസ്ഥയാണ്, തല മാന്താനൊക്കെ രക്ഷയില്ല.
ഉം. ഉം.
അപ്പോൾ ഇവിടെ പറഞ്ഞു നിർത്തിയാൽ അവിടെ ഭൂസ്വത്തുണ്ടായി. എന്നിട്ട് ഇവരെന്ത് ചെയ്തു? അവിടെ പുള്ളി ഒരു കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് അങ്ങനെ രണ്ട് പിള്ളേരുണ്ടായി.
ഉം.
മൂത്തവൻ്റെ പേര് രാമയ്യൻ, രണ്ടാമത്തവൻ്റെ പേര് കൃഷ്ണയ്യൻ. മൂത്ത രാമയ്യനാണെങ്കിൽ പ്രത്യേകിച്ച് പഠിക്കുകയോ കാര്യങ്ങളൊന്നുമില്ല. അവൻ അവിടുത്തെ ഈ കൃഷിയും പരിപാടികളൊക്കെ ആയിട്ട് അങ്ങ് അച്ഛൻ്റെ കൂടെ അങ്ങോട്ട് കൂടി.
ഉം.
രണ്ടാമത്തവനാണെങ്കിൽ നന്നായിട്ട് പഠിക്കുമായിരുന്നു.
ഉം.
അവൻ IT പ്രൊഫഷണലും പരിപാടികളും അവിടെ ഭയങ്കര സെറ്റപ്പായി.
ഉം. ഉം. ഉം.
അങ്ങനെ ഇവർ വലുതായി ഇവരുടെ കല്യാണം തീരുമാനിച്ചു. അങ്ങനെ മൂത്തവൻ ആ കൃഷി പരിപാടികളായതുകൊണ്ട് രാമയ്യൻ്റെ കല്യാണം അവിടുത്തെ ഒരു കൃഷി കുടുംബത്തിൽ നിന്ന്, കർഷക കുടുംബത്തിൽ നിന്ന് കെട്ടിച്ചു കൊടുത്തു.
ഉം.
രണ്ടാമത്തെ വന്നിട്ട് പഠിക്കുമായിരുന്നല്ലോ, അവൻ IT പ്രൊഫഷണലോ ആയില്ല.
ഉം. ഉം.
അപ്പോൾ അവിടെ അവന് അവൻ്റെ ഓഫീസിൽ തന്നെയുള്ള ഒരു പെങ്കൊച്ചിനെ പ്രേമിച്ച് അവൻ അവിടെ കല്യാണം കഴിച്ചു.
ഉം.
സ്വാഭാവികമായിട്ടും അവർ ഒരുപാട് കാശ് തരാം, കാര്യം ഈ IT പ്രൊഫഷണലാകുമ്പോൾ നല്ല കാശല്ലേ. അപ്പോൾ അവരെന്ത് ചെയ്തു? BMW car, പുതിയ വീട്, മൊബൈൽ പരിപാടികളൊക്കെ ആയി അങ്ങനെ ഭയങ്കര ഹാപ്പിയായിട്ട് ജീവിക്കുകയാണ്.
ഉം.
സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? മൂത്തവൻ്റെ രാമയ്യൻ്റെ ഭാര്യയ്ക്ക് തുടങ്ങി എന്തെന്നാ ക്രിമിയടി. കാരണം നിങ്ങളുടെ സ്വഭാവമാണല്ലോ, കാരണം ഒരാൾ നന്നായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അടുത്ത ആൾക്ക് അത് പിടിക്കില്ലല്ലോ. അപ്പോൾ അവൾ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ തുടങ്ങി.
ഉം.
അവൾ പോയിട്ട് രാമയ്യൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കും വീട് വയ്ക്കണ്ടേ, നമുക്കും ഇത് വേണ്ടേ, കാറ് മേടിക്കണ്ടേ, BMW ഇല്ലെങ്കിലും ഏതെങ്കിലും ഒരു കാറ് മേടിക്കണ്ടേ, അപ്പോൾ അതിന് കാശ് വേണം.
ഉം. ഉം.
അപ്പോൾ പാവപ്പെട്ടവൻ പറഞ്ഞു, എൻ്റെ അടുത്ത് അവിടെ നിന്നാടി കാശ്, നിങ്ങളുടെ അടുത്ത് കാശില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അച്ഛൻ്റെ അടുത്ത് പോയി പറ.
ഉം. ഉം.
അച്ഛൻ്റെ അടുത്ത് ഇനിയിപ്പോൾ കാശ് ഇല്ലെങ്കിൽ വല്ല കുറച്ച് വസ്തു എഴുതി തരാൻ പറ, ഇനിയിപ്പോൾ അത് വിറ്റാലും നമുക്ക് ഈ പറഞ്ഞോണം കാറോ വീടോ ഒക്കെ മേടിക്കാമല്ലോ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഇതും കേട്ടുകൊണ്ട് അവൻ എന്ത് ചെയ്തു, രാമയ്യൻ എന്ത് ചെയ്തു, നേരെ അച്ഛനും അമ്മയും കാണാൻ ചെന്നു. അവിടെയാണെങ്കിൽ അന്ന് വിഷു ആഘോഷിക്കുകയാണ്.
വിഷുവാ?
വിഷു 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 എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഇവിടെ ആഘോഷിക്കുമ്പോൾ വിഷു, അത് അവിടെ ആകുമ്പോൾ ഹോളി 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 ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ ഓ.
അപ്പോൾ ഇങ്ങനെ ഹോളി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്
ഉം.
അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് ഈ രാമയ്യൻ പാവപ്പെട്ട വന്നിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് ഇതുപോലെ ഒരു വീട് മേടിക്കണം, ഒരു കാറ് മേടിച്ചാൽ കൊള്ളാമെന്നുണ്ട്, അപ്പം എനിക്ക് കുറച്ച് കാശ് തരാൻ പറഞ്ഞു.
ഉം. ഉം, ഉം. ഉം. ഉം.
അപ്പോൾ കാശോ എൻ്റെ അടുത്തില്ല മോനെ കാശ് എന്ന് പറഞ്ഞു. കാശില്ലെങ്കിൽ കുറച്ച് വസ്തു എഴുതി തരാമോ, അത് വിറ്റിട്ടാണല്ലോ എനിക്കിത് ചെയ്യാലോ.
ഉം.
ഇത് കേട്ടോടുകൂടി പൊട്ടിത്തകർന്ന ഹൃദയമായിട്ട് അയാൾ ചോദിച്ചു, രാമയ്യ വസ്തു വയ്യ, രാമയ്യ വസ്തു വയ്യ. അതിൻ്റെ തൊട്ട് പുറകെ അവൻ്റെ അമ്മ പറഞ്ഞു, മേരാ ദിൽ തുഷ്കോ ദിയാ വസ്തു വയ്യ, എൻ്റെ ഹൃദയം വേണ്ടി നിനക്ക് തരാം, വസ്തു തരില്ല. മനസ്സിലായോ? അങ്ങനെ അവരത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ പാടിയ പാട്ടാണ് രാമയ്യ വസ്താ വയ്യ, രാമയ്യ വസ്താ വയ്യ.
അപ്പൊ ഇതാണ് അതിന്റെ ഐതിഹ്യം അല്ലേ?
ഇതാണ് അതിൻ്റെ കാര്യം.
ആ പാട്ടിന്.
ഇവിടെ നമ്മൾ വസ്തു എന്ന് പറയും, അവിടെ അത് വസ്ത എന്ന് പറയും. അങ്ങനെ ആ പാട്ട് അങ്ങനെ രാമയ്യ വസ്താ വയ്യ, രാമയ്യ വസ്താ വയ്യ.